നമസ്കാരം. എയർ ട്രാഫിക് കൺട്രോൾ സംവിധാനങ്ങളിലെ തകരാറ് കാരണം ദില്ലി വിമാനത്താവളത്തിൽ ഇന്ന് വിമാന സർവീസുകൾ താറുമാറായി എന്ന വാർത്ത ഇന്ന് രാവിലെ മുതൽ വരുന്നുണ്ട്. നൂറുകണക്കിന് വിമാന സർവീസുകളെ ഇത് ബാധിച്ചിട്ടുണ്ട് എന്നാണ് വരുന്ന വാർത്ത. സത്യത്തിൽ ദില്ലി വിമാനത്താവളത്തിൽ കഴിഞ്ഞ കുറേ നാളുകളായി ഇത്തരത്തിലുള്ള ഒറ്റപ്പെട്ട ചില സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് എയർ ട്രാഫിക് കൺട്രോൾ സംവിധാനങ്ങളിലെ തകരാർ സംഭവിക്കുന്നുണ്ട്, വിമാനങ്ങൾക്ക് കൃത്യമായി ലാൻഡ് ചെയ്യാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ട്. അങ്ങനെ കഴിഞ്ഞ കുറേ നാളുകളായി ദില്ലി വിമാനത്താവളത്തിന് മുകളിലൂടെ പറക്കുന്ന വിമാനങ്ങളെ സാരമായി ബാധിക്കുന്ന തരത്തിലുള്ള സാങ്കേതിക തകരാർ സംഭവിക്കുന്നുണ്ട്. ഇതൊരു വെറും സാങ്കേതിക തകരാർ മാത്രമാണ് എന്ന രീതിയിലാണ് നമ്മുടെ മാധ്യമങ്ങൾ ഇതിനെ റിപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ ഇത് സാധാരണ രീതിയിലുള്ള ഒരു സാങ്കേതിക തകരാറല്ല, ഇത് അസാധാരണമായ ചില കാര്യങ്ങൾ ഇതിലുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് ദില്ലി വിമാനത്താവളത്തിലെ ഏതാണ്ട് 60 നോട്ടിക്കൽ മൈൽ ചുറ്റളവിൽ പറക്കുന്ന വിമാനങ്ങളെയാണ് ഇത് ബാധിക്കുന്നത്, ഇത്തരത്തിലുള്ള തകരാറുകൾ ബാധിക്കുന്നത്. ഇത് GPS സംവിധാനങ്ങൾ നൽകുന്ന തെറ്റായ സംവിധാനങ്ങൾ കാരണം അല്ലെങ്കിൽ തെറ്റായ സന്ദേശങ്ങൾ കാരണമാണ് ഇത്തരത്തിൽ വിമാനങ്ങൾ വഴിതെറ്റിപ്പോകുന്നത്. വിമാനങ്ങൾക്ക് അല്ലെങ്കിൽ കോക്പിറ്റിലേക്ക് പൈലറ്റിന് തെറ്റായ സംവിധാനങ്ങൾ നൽകുന്നു. അതായത് വിമാനം എവിടെയാണ്, ഏത് സമയത്താണ് ഇറങ്ങേണ്ടത് എന്നതുമായി ബന്ധപ്പെട്ട വിവരങ്ങളെല്ലാം GPS തെറ്റായി നൽകുന്നു. ഒരുപക്ഷെ GPS signal ലോസായി പോകുന്ന സാഹചര്യമുണ്ട്. അതോടൊപ്പം തന്നെ വിമാനം സഞ്ചരിക്കുന്ന പാതയിൽ ഏതെങ്കിലും തരത്തിലുള്ള തടസ്സങ്ങൾ, മറ്റു വസ്തുക്കളൊക്കെ ഉണ്ട് എന്ന രീതിയിലുള്ള തെറ്റായ സന്ദേശങ്ങളൊക്കെ ഈ GPS സംവിധാനങ്ങൾ നൽകുന്നുണ്ട്. ഇങ്ങനെ വിമാന പറപ്പിക്കുന്നയാൾക്ക് ഒരു കൺഫ്യൂഷൻ ഉണ്ടാകുന്നു, GPS സിഗ്നലുകൾ ലോസ്റ്റായി പോകുന്നു. അങ്ങനെയാകുമ്പോൾ തീർച്ചയായും മാനുവലായി വിമാനം താഴേക്ക് ഇറക്കേണ്ടി വരുന്നു. എയർ ട്രാഫിക് കൺട്രോൾ വിഭാഗവും പൈലറ്റും തമ്മിൽ മാനുഷികമായ ചില പ്രവർത്തനങ്ങൾ നടത്തിയാണ് ഈ വിമാനങ്ങളെ താഴെ ഇറക്കേണ്ടി വരിക. ഇത് സമയമെടുക്കും, മാത്രമല്ല ഇതിൽ തെറ്റ് സംഭവിക്കാനുള്ള സാഹചര്യമുണ്ട്. പ്രത്യേക ശ്രദ്ധ ഇതിനാവശ്യമാണ്. ഇത് മറ്റുള്ള വിമാന സർവീസുകളെ ബാധിക്കും. ദില്ലി പോലെയുള്ള തിരക്കേറിയ വിമാനത്താവളത്തിൽ ഇങ്ങനെ പലതവണ ചെയ്യേണ്ടി വരുന്നത് എല്ലാ വിമാന സർവീസുകളെയും ബാധിക്കാനും വിമാനത്താവളത്തിൻ്റെ പ്രവർത്തനത്തെ തന്നെ പ്രതിസന്ധിയിലാക്കുന്ന തരത്തിലേക്ക് ഇത് പോവുകയും ചെയ്യും. ഇത് ഈ സാങ്കേതിക വിദഗ്ധർ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട ആളുകൾ ഇതിനെ വളരെ ഗൗരവമായിട്ടാണ് കാണുന്നത്. ഡയറക്ടർ ജനറൽ ഓഫ് സിവിൽ ഏവിയേഷനും അതുപോലെ തന്നെ കേന്ദ്ര വ്യോമയാന മന്ത്രാലയവുമെല്ലാം ഇതിനെ വളരെ ഗൗരവമായി കാണുകയും ഇതിൽ വളരെ ഡീപ്പായിട്ടുള്ള അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ദില്ലിയിൽ ഇതുമായി ബന്ധപ്പെട്ട് തിരക്കിട്ട കൂടിയാലോചനകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് GPS spoofing എന്നറിയപ്പെടുന്ന ഒരു പ്രത്യേക പ്രതിസന്ധിയാണ്. ഇതൊരു സൈബർ അറ്റാക്കാണ് എന്നാണ് പറയപ്പെടുന്നത്. ഇതൊരു തെറ്റായ വിവരങ്ങൾ പൈലറ്റിനും എയർ ട്രാഫിക് കൺട്രോളർമാർക്കുമൊക്കെ തെറ്റായ GPS വിവരങ്ങൾ ട്രാൻസ്മിറ്റ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു സൈബർ അറ്റാക്കാണ്. ഈ സൈബർ അറ്റാക്കുകൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള GPS സ്പൂഫിങ്ങുകൾ സാധാരണ ഇന്ത്യയിൽ pakisthan അതിർത്തിയോട് ചേർന്നുള്ള വിമാനത്താവളങ്ങളിൽ സാധാരണയായി കാണപ്പെടുന്നത് അതൊരു സാധാരണ സംഭവമാണ്. കാരണം ആരാണ് ചെയ്യുന്നത് എന്ന് നമുക്കറിയാം. ജമ്മു മേഖലയിലും അതുപോലെ തന്നെ അമൃത്സർ മേഖലയിലുമൊക്കെയുള്ള വിമാനത്താവളങ്ങളിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ അടിക്കടി ഉണ്ടാകാറുണ്ട്. അതിൻ്റെ കാരണവും നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ദില്ലി വിമാനത്താവളത്തിൽ ഇങ്ങനെ സംഭവിക്കുന്നത് തികച്ചും അസാധാരണമാണ്. അതുകൊണ്ട് തന്നെയാണ് അധികൃതർ ഇക്കാര്യത്തെ വളരെ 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 ഗൗരവമായി എടുക്കുന്നത്. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം ആരംഭിക്കുന്നുണ്ട്. ഇത് വളരെ ഗൗരവമേറിയ വിഷയമാണ്. കാരണം വിമാന അപകടങ്ങൾ പോലും വരുത്തിയേക്കാവുന്ന ഇത്തരത്തിലുള്ള GPS സ്പൂഫിങ്ങുകൾ നേരിട്ട് വിമാനത്തിന് തകരാറൊന്നും വരുത്തി വയ്ക്കുന്നില്ല. പക്ഷേ ഈ തെറ്റായ വിവരങ്ങൾ പൈലറ്റിനെയും എയർ ട്രാഫിക് കൺട്രോളർമാരെയും എല്ലാം ഇത്തരത്തിൽ വഴിതെറ്റിക്കാനുള്ള സാഹചര്യമുണ്ട്. ഇത് ഒരു അപകടത്തിലേക്ക് പോകാനുള്ള സാഹചര്യവുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ രംഗത്തെ വിദഗ്ധർ പറയുന്നതനുസരിച്ച് ദില്ലി വിമാനത്താവളത്തിൽ കഴിഞ്ഞ കുറേ നാളുകളായി ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരു പൈലറ്റ് ദേശീയ മാധ്യമത്തോട് പറഞ്ഞത് താൻ കഴിഞ്ഞ 6 ദിവസമായി ഡ്യൂട്ടിയിലുണ്ടായിരുന്നു. ഈ 6 ദിവസവും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായി എന്നുള്ളതാണ്. അതായത് വിമാനത്താവളവുമായി ബന്ധപ്പെട്ട ആശയവിനിമയ സംവിധാനങ്ങളെ ഒരു സൈബർ അറ്റാക്ക് ബാധിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ സൈബർ ആക്രമണം ദില്ലി വിമാനത്താവളത്തിൽ നടന്നിരിക്കുന്നു എന്ന് തന്നെയാണ് ഇത് വ്യക്തമാകുന്നത്. സത്യത്തിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആധുനിക കാലത്ത് വ്യോമയാന സുരക്ഷിതത്വത്തിന് വലിയ ഭീഷണിയാണ് എന്ന് അന്താരാഷ്ട്ര വ്യോമയാന ഗതാഗതത്തെയൊക്കെ നിയന്ത്രിക്കുന്ന ഏജൻസിയായ ഇന്റർനാഷണൽ എയർ ട്രാൻസ്പോർട്ട് അസോസിയേഷനും IATA എന്ന സംഘടനയും അതോടൊപ്പം തന്നെ ഐക്യരാഷ്ട്രസഭയുടെ ഏവിയേഷൻ സേഫ്റ്റി വാച്ച് ഡോഗ് ആയിട്ടുള്ള ഇന്റർനാഷണൽ സിവിൽ ഏവിയേഷൻ ഓർഗനൈസേഷനും ഇത്തരത്തിലുള്ള അപകടങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സിഗ്നൽ ലോസ്റ്റുകൾ അത് ആധുനിക കാലഘട്ടത്തിൽ ഒരു വലിയ സുരക്ഷയ്ക്ക് ഭീഷണിയായി, വലിയ സുരക്ഷാ ഭീഷണിയായി ഉയർന്നിട്ടുണ്ടെന്നും നിരവധി നിരവധി സംഭവങ്ങൾ ഇക്കാലയളവിൽ നടക്കുന്നുണ്ട് എന്നും അവർ പറയുന്നുണ്ട്. അതായത് 2021 മുതൽ 2024 വരെയുള്ള കാലഘട്ടത്തിൽ ഈ GPS signal loss ചെയ്യുന്ന അല്ലെങ്കിൽ GPS signal നഷ്ടപ്പെട്ടു പോകുന്ന, പറന്നുകൊണ്ടിരിക്കുമ്പോൾ GPS signal നഷ്ടപ്പെട്ടു പോകുന്ന സംഭവങ്ങൾ ഏതാണ്ട് 220% വർദ്ധിച്ചു എന്നാണ് IATA കണക്ക് പറയുന്നത്. മാത്രമല്ല, ഈ കേന്ദ്ര വ്യോമയാന മന്ത്രാലയം പാർലമെന്റിലും ഒരു പ്രസ്താവന ഇത് സംബന്ധിച്ച് നടത്തിയിട്ടുണ്ട്. അതായത് അതിർത്തി പ്രദേശങ്ങളിൽ അമൃത്സർ, അതുപോലെ തന്നെ ജമ്മു മേഖല, ഇവിടെയൊക്കെ ഉള്ള വിമാനത്താവളങ്ങളിൽ 2023 നവംബർ മുതൽ 2025 ഫെബ്രുവരി വരെയുള്ള കാലഘട്ടത്തിൽ 465 സംഭവങ്ങൾ ഇത്തരത്തിൽ സിഗ്നൽ നഷ്ടപ്പെട്ടതായി കണ്ടിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ അതിർത്തി മേഖലകളിൽ ഇതൊക്കെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ രാജ്യത്തെ എയർലൈനുകൾക്ക് ഇത്തരം വിമാനത്താവളങ്ങളിൽ ഇറങ്ങുമ്പോൾ ഒരു സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം നടപ്പാക്കാനും അതോടൊപ്പം തന്നെ ഇത്തരം സംഭവങ്ങളെക്കുറിച്ച് 2 മാസത്തിലൊരിക്കൽ റിപ്പോർട്ട് നൽകാനും DGCA എയർലൈനുകളോടും എയർപോർട്ടുകളോടുമൊക്കെ ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. അതിപ്പോൾ ദില്ലി വിമാനത്താവളത്തിലേക്ക് വരുന്നു എന്ന് പറഞ്ഞാൽ ദില്ലി വിമാനത്താവളം രാജ്യ തലസ്ഥാനത്തെ വിമാനത്താവളമാണ്.
വളരെയധികം തിരക്കുള്ള വിമാനത്താവളമാണ്. നൂറുകണക്കിന് വിമാനങ്ങൾ ഓരോ ദിവസവും വരികയും പോവുകയും ചെയ്യുന്ന ഒരു വലിയ വിമാനത്താവളമാണ്. ഈ വിമാനത്താവളം രാജ്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗേറ്റ് വേ ആണ്. ഈ ഗേറ്റ് വേയിലാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഇത്തരത്തിലുള്ള സൈബർ അറ്റാക്കുകൾ, സിഗ്നലുകൾ ജാം ചെയ്യുന്ന തരത്തിലേക്കുള്ള ഒരു സൈബർ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. മാത്രമല്ല, ഇന്നു മുതൽ അത് രൂക്ഷമാവുകയും ചെയ്തിരിക്കുന്നു. ഇന്ന് രാവിലെ മുതൽ ഏതാണ്ട് ഇതിനോടകം തന്നെ നിരവധി വിമാന സർവീസുകളെ അത് ബാധിച്ചിട്ടുണ്ട്. ദില്ലി വിമാനത്താവളത്തിൻ്റെ പ്രവർത്തനം തന്നെ പ്രതിസന്ധിയിലുമായിട്ടുണ്ട്. തീർച്ചയായും അതിർത്തി പ്രദേശങ്ങളിൽ, pakisthan അതിർത്തി പ്രദേശങ്ങളിൽ കണ്ടുവരുന്ന ഈ ഒരു സൈബർ അറ്റാക്ക് അത് ദില്ലി വിമാനത്താവളത്തിലേക്കും വന്നു എന്ന് പറഞ്ഞാൽ തീർച്ചയായും അത് ഒരു സുരക്ഷാ പ്രശ്നം തന്നെയാണ്. ഇത് ഈ ഇന്ത്യയിലേക്ക് വരുന്നതും അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്നും പറന്നുയരുന്നതുമായ വിമാനങ്ങളെ ലക്ഷ്യമിട്ടുകൊണ്ട്, ഈ വിമാനങ്ങളെ അപകടത്തിൽപ്പെടുത്തുക എന്ന് ലക്ഷ്യമിട്ടുകൊണ്ട് രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിമാനത്താവളത്തിൻ്റെ പ്രവർത്തനം പ്രതിസന്ധിയിലാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ശത്രു രാജ്യങ്ങൾ നടത്തിയിട്ടുള്ള ഒരു സൈബർ അറ്റാക്ക് ആകാനാണ് സാധ്യത എന്നാണ് ഇപ്പോൾ അറിയുന്നത്. കാരണം ഈ വിമാനത്താവളത്തിൻ്റെ പരിസരത്തൊന്നും, ദില്ലി വിമാനത്താവളത്തിൻ്റെ പരിസരത്തൊന്നും ഈ സൈനിക ഡ്രില്ല് നടക്കുന്നതുമായി ബന്ധപ്പെട്ട യാതൊരു വിവരവും പൈലറ്റുമാർക്കോ എയർ ട്രാഫിക് കൺട്രോളർമാർക്കോ ലഭിച്ചിട്ടില്ല. എന്ന് പറഞ്ഞാൽ ഇത് സ്വാഭാവികമായ ഒരു സംഭവമല്ല, ഇതൊരു അട്ടിമറിയാണ്. സൈബർ ആക്രമണം നടന്നിരിക്കുന്നു ദില്ലി വിമാനത്താവളത്തിൽ. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള സിഗ്നൽ സ്പൂഫിംഗ് സംഭവിക്കുന്നത്. ദില്ലി വിമാനത്താവളത്തിൻ്റെ പ്രവർത്തനം തന്നെ വലിയ രീതിയിൽ പ്രതിസന്ധിയിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഇപ്പോൾ സംജാതമായിരിക്കുന്നു. വ്യോമയാന മന്ത്രാലയവും കേന്ദ്ര സർക്കാരിൻ്റെ മറ്റ് വിവിധ വകുപ്പുകളും IT വിദഗ്ധരടങ്ങുന്ന മറ്റ് വിവിധ വകുപ്പുകളും എല്ലാം ചേർന്ന് ഈ പ്രശ്നത്തിന് വളരെ കൃത്യമായ ഒരു പരിഹാരം കാണാൻ വേണ്ടി ഇപ്പോൾ അടിയന്തരമായ യോഗങ്ങളും ചർച്ചകളും മറ്റും നടന്നു വരികയുമാണ്. Web desk Tatwamayi News.